നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് സമാധിയാകാനുള്ള അവകാശം ഉണ്ടായിരിക്കാം. പക്ഷേ ആ സമാധി മൂടാനായിട്ട് മക്കൾക്ക് എന്താണ് അവകാശം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ മുസ്ലിം തീവ്രവാദികൾക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഇദ്ദേഹത്തിന്റെ ഒരു മകന്റെ ഭാഗത്ത് നിന്ന് വരുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങേയറ്റം ആപൽക്കരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. ഇതൊന്നും തന്നെ ഒരു ഹിന്ദു മുസ്ലിം വിഷയമൊന്നുമല്ല. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളൊക്കെ തന്നെ യാതൊരു വിധത്തിലുള്ള ദോഷവുമില്ലാത്ത ആചാരങ്ങൾ നിലനിൽക്കണം എന്ന് ഭരണഘടനാ ദത്തമായിട്ട് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരാൾ ഞാൻ ആണ് ഞാൻ. പക്ഷേ എന്നിട്ടും എൻ്റെ വികാരം ഇവിടെ വ്രണപ്പെട്ടിട്ടില്ല. എൻ്റെ അഭിപ്രായം അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വി എസ് ഡി പി പോലെയുള്ള സംഘടനകൾ, ഹിന്ദു ഐക്യവേദി പോലെയുള്ള സംഘടനകൾ, ഇവരൊക്കെ തന്നെ അവരുടെ അഭിപ്രായം അതിൽ നിന്ന് മാറ്റി അവരതിൽ നിന്ന് പിന്നോട്ട് വന്ന് ഈ കുടുംബത്തിനെ പറഞ്ഞു മനസ്സിലാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങളോട് നിങ്ങൾ സഹകരിക്കൂ.
നമസ്കാരം, മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം ശ്രീജിത്ത് പണിക്കരാണുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ വളരെ സങ്കീർണമായ ചില പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഗോപൻ സ്വാമി എന്നൊരാൾ സമാധിയായെന്നും തന്റെ അച്ഛന്റെ സമാധി കർമ്മങ്ങളൊക്കെ താൻ നിർവഹിച്ചുവെന്നും ആളുകൾ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ കളങ്കപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ പ്രശ്നം നടക്കുകയാണ്. എന്നാൽ കല്ലറയിൽ ആണ് ആളുകൾക്ക് കാണാൻ സാധിക്കുന്നത്. ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന മിസ്സിംഗ് കേസാണ് പോലീസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കല്ലറയ്ക്കുള്ളിൽ എന്താണ് എന്ന് കണ്ടെത്താൻ പോലീസ് എത്തുന്ന സാഹചര്യത്തിൽ മക്കളും അദ്ദേഹത്തിന്റെ ഭാര്യയും മരുമകളും ഉൾപ്പെടെയുള്ളവർ പ്രശ്നമുണ്ടാക്കുന്നു. അതേസമയം നാട്ടുകാർ കുറേയധികം ആളുകൾ കല്ലറ പൊളിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേ അവസരത്തിൽ മറ്റൊരു വിഭാഗം ഇതിൽ മതവികാരം വ്രണപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കുന്നു. സാർ പ്രശ്നത്തെ നിരീക്ഷിച്ചിരുന്നു, എന്താണ് അഭിപ്രായം?
ആദ്യമേ തന്നെ പറയട്ടെ മനുജ, ഇത് മതത്തിൻ്റെയോ ആരാധനയുടെയോ ആചാരത്തിൻ്റെയോ ഒന്നും പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് ഒരു പൂർണ്ണമായിട്ടും വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയമാണ്. അവരുടെ കുടുംബത്തിൻ്റേതായിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻ്റ് ആണ്. അവിടെ ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ആയിട്ടുണ്ട്. ഒരുപക്ഷെ ഇദ്ദേഹം കൊല ചെയ്യപ്പെട്ടതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു സംശയം അവിടെ ഉണ്ട്. അദ്ദേഹത്തെ എന്തായാലും കാണുന്നില്ല എന്ന് പറഞ്ഞ് അയൽവാസി കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിന്മേൽ പോലീസ് നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആരാധനയുടെയോ ആചാരത്തിൻ്റെയോ മതത്തിൻ്റെയോ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട, വ്യക്തിയുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്, ഒരു ക്രൈമാണ് അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ക്രൈം അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മറ്റ് വിഷയങ്ങളിലൊക്കെ തന്നെ നേരത്തെ നമ്മളിപ്പോൾ ശബരിമല പോലെയുള്ള വിഷയങ്ങളിലൊക്കെയാണെങ്കിൽ അത് ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്, അത് ആചാരവുമായി ബന്ധപ്പെട്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ നടക്കുന്നത് ഒരു ക്രൈമല്ല. കോടതിയുടെ ഉത്തരവോടുകൂടി ഒരാൾ അവിടെ പ്രവേശിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ക്രൈമല്ല, പക്ഷേ ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു വ്യക്തിക്ക് സമാധിയാവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് സമാധിയാകാനുള്ള അവകാശം ഉണ്ടായിരിക്കാം. പക്ഷേ ആ സമാധി മൂടാനായിട്ട് മക്കൾക്ക് എന്താണ് അവകാശം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അങ്ങനെ അവരെ ചുമതലപ്പെടുത്തുന്നതിൻ്റെ സാങ്കത്യം എന്താണ്, അതിൻ്റെ രേഖ എന്താണ്, അതിൻ്റെ ഓതൻറ്റിസിറ്റി എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ മരണപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം ഇവർ പറയുന്നത് പോലെയാണ് എങ്കിൽ എന്താണ് ഈ പ്രാണനെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുകയാണ് എന്നൊക്കെ അവരിങ്ങനെ ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നടക്കുന്നത്, അതാണ് സമാധിയെങ്കിൽ ശരി, സമാധി അതായിക്കോട്ടെ. പക്ഷേ ആ ഒരു വ്യക്തി മിസ്സിംഗ് ആവുന്ന രീതിയിൽ മറ്റാരോടും അറിയിക്കാതെ ആ ആളിനെ ഈ രീതിയിലത്തേക്ക് മറവ് ചെയ്യുന്നതിന് ഇവർക്ക് എന്ത് തരത്തിലുള്ള അധികാരമാണ് നമ്മുടെ നാട്ടിലുള്ള നിയമം നൽകുന്നത്? അത് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൻ്റെയോ ഇരുപത്തിയാറിൻ്റെയോ ഒന്നും പരിധിയിൽ വരുന്ന കാര്യമല്ല, മറിച്ച് ഇതൊരു ക്രൈമാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം അങ്ങനെ ചെയ്താലും അദ്ദേഹം സമാധിയായിരിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്താലും, ഇനി അതല്ല അദ്ദേഹം മിസ്സിംഗ് ആയിരിക്കുന്നു, അപ്പോൾ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അവിടെ നടന്നിരിക്കുന്നത് ഒരു ക്രൈമാണ്. മരണശേഷം ചെയ്താലും, അഥവാ ഈ പലരും പറയുന്നത് പോലെ അദ്ദേഹത്തിനെ അവർ കൊന്നിട്ട് ചെയ്തതാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. ഇതിലേതായാലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ക്രൈമാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്രൈം ഉണ്ടാകുന്ന സമയത്ത് അതിനെ അന്വേഷിക്കാനായിട്ട് പോലീസ് അവിടെ വരും. സ്റ്റേറ്റിന് അവിടെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് മതാചാരമാണ് എന്നൊന്നും പറഞ്ഞിട്ട് മാറി നിൽക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ആ സമയത്ത് ഈ ഗോപൻ സ്വാമിയുടെ കുടുംബം തന്നെ അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം അവർക്ക് വ്യക്തിപരമായിട്ട് അവിടെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള വിഷയമോ വസ്തുവുമായി ബന്ധപ്പെട്ടതോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതോ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഈ മുസ്ലിം തീവ്രവാദികൾക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു മകൻ്റെ ഭാഗത്തു നിന്ന് വരുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങേയറ്റം ആപൽക്കരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. ഇതൊന്നും തന്നെ ഒരു ഹിന്ദു മുസ്ലിം വിഷയമൊന്നുമല്ല. ആ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഹിന്ദു വികാരം വ്രണപ്പെടുത്താനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ഓടി വരൂ, ഇവിടെ ഹിന്ദു വികാരം വ്രണപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെ ഒരു വികാരവും വ്രണപ്പെടുന്നില്ല. ഞാനൊരു ഹിന്ദുവാണ്, പ്രാക്ടീസിങ് ഹിന്ദുവാണ്. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളൊക്കെ തന്നെ യാതൊരു വിധത്തിലുള്ള ദോഷവുമില്ലാത്ത ആചാരങ്ങൾ നിലനിൽക്കണം എന്ന് ഭരണഘടനാ ദത്തമായിട്ട് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരാൾ ഞാൻ ആണ് ഞാൻ. പക്ഷേ എന്നിട്ടും എൻ്റെ വികാരം ഇവിടെ വ്രണപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, അവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ട് എന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഫാക്റ്റാണ്. അതായത് അദ്ദേഹം അസ്വാഭാവിക മരണമല്ല എങ്കിൽ പോലും ആ രീതിയിലത്തേക്ക് അദ്ദേഹത്തിനെ മറവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ലീഗലായിട്ടുള്ള കുറേ കാര്യങ്ങളില്ലേ, അദ്ദേഹത്തിൻ്റെ മരണം സർട്ടിഫൈ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് കാണാനുള്ള ഒരു അവസരം അവിടെ കിട്ടേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്, നാട്ടുകാരറിയേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. ഇനി ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇവർക്കൊരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണ്ടേ? അതൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിലെ നിയമം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ദാ ഇന്ന സമാധി മണ്ഡപത്തിൽ ഇരിപ്പുണ്ട്, കല്ലറ എന്നുള്ള വാക്കല്ല അവർ ഉപയോഗിക്കുന്നത്, സമാധി മണ്ഡപം എന്നാണ്. അപ്പോൾ ഇന്ന സമാധി മണ്ഡപത്തിൽ അച്ഛൻ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്കൊരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടില്ല. അപ്പോൾ എങ്ങനെ നടന്നു കഴിഞ്ഞാലും സ്വാഭാവിക മരണമാണെങ്കിലും അസ്വാഭാവിക മരണമാണെങ്കിലും ഇനി സമാധിയാണ് എങ്കിൽ തന്നെയും അവർ ചെയ്തിരിക്കുന്ന ഒരു ക്രൈമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ക്രൈം വരുന്ന സമയത്ത് എന്ത് വരണം? ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം, ഈ മൃതദേഹം അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് എക്സ്യൂം ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഉറ്റ ബന്ധുക്കൾക്കൊക്കെ തന്നെ അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന് ജാതിയോ മതമോ ആചാരമോ വിശ്വാസമോ ഒന്നും പറയാതെ തന്നെ നമ്മുടെ നാട്ടിൽ എത്രയോ തവണ ഇത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വിവിധ മതസ്ഥരുടെ കല്ലറകളിൽ പോയിട്ട് അല്ലെങ്കിൽ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒക്കെ തന്നെ ഇത് വീണ്ടും എക്സ്യൂം ചെയ്തതിന് ശേഷം പിന്നീട് പല ശാസ്ത്രീയ പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇവിടെ ഈ ഫോറൻസിക് സയൻസ് എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങൾ തന്നെ നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതിന് പകരം ഇവർ വളരെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു നറേറ്റീവ് പറയുന്നു. അദ്ദേഹം സമാധിയാവാനായിട്ട് തീരുമാനിച്ചു, അദ്ദേഹം സമാധിയാകാനായിട്ട് അവിടെ പോകുന്നു.
പിന്നെ അദ്ദേഹം തന്നെ അതിൻ്റെ നിഷ്ഠകളൊക്കെ എങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതനുസരിച്ചിട്ട് കുറേ സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും ഒക്കെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം തന്നെ നേരത്തെ സംഘടിപ്പിച്ച് വെച്ചിരുന്ന കുറേ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മറവ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടേതൊരു നിയമവാഴ്ചയുള്ള ഒരു നാടാണ്. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ പവിത്രത അവിടെ നഷ്ടപ്പെടും, മറ്റാരെങ്കിലും കണ്ടാൽ, സ്ത്രീകൾ തൊട്ടാൽ ഒക്കെ പവിത്രത നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞു വരുന്ന സമയത്ത് അവിടെ ഒരു ക്രൈം മറയ്ക്കാനുള്ള ഒരു ശ്രമം എന്ന രീതിയിലല്ലാതെ അതിനെ മറ്റൊരാംഗിളിലും കാണാൻ കഴിയില്ല.
ഉം.
എനിക്ക് വലിയ അതിശയം തോന്നുന്നത് എന്ത് കണ്ടിട്ടാണ് ഈ മറ്റ് പല സംഘടനകളും ഈ കാര്യത്തിൽ ഇടപെടുന്നത് എന്നുള്ളതാണ്.
ഉം.
നാട്ടുകാർക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, അത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ്.
ഉം.
അതിൽ ഇദ്ദേഹം ഇതേപോലെ ഒരു സിദ്ധനാണെന്ന് കരുതുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അദ്ദേഹം സമാധി കൈവരിച്ചതാണ് എന്ന് കരുതുന്ന ആൾക്കാരുണ്ടായിരിക്കാം. People are entitled to their opinions.
ഉം.
പക്ഷെ ഒരു സംഘടന എന്ന് പറയുന്ന സമയത്ത് ആ സംഘടനയ്ക്കൊരു നേതൃത്വവും അതിനൊരു കൂടിയാലോചനയ്ക്കുള്ള ഒരു സംവിധാനവും ഒക്കെ ഉണ്ടാകും. ഇവിടെ ഞാൻ കാണുന്നത് വളരെ പ്രബലമായിട്ടുള്ള രണ്ട് സംഘടനകൾ അവിടെ ഈ കുടുംബത്തിന്റെ പക്ഷമെന്ന് തോന്നിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്.
ഉം.
അവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ലീഗലി വാലിഡ് ആണെന്നൊക്കെ പറയാം.
ഉം.
അതായത് ഒരു നോട്ടീസ് കൊടുക്കുക തുടങ്ങിയ കുറേ കാര്യങ്ങളില്ലേ, ഏകപക്ഷീയമായിട്ടാണോ ചെയ്യേണ്ടത്, കുടുംബത്തിന്റെ സമ്മതം വേണ്ടേ, വൈകാരികമായിട്ടുള്ള ഒരു വിഷയമല്ലേ, അതൊക്കെ ശരിയാണ്.
ഉം.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്?
ഉം.
അദ്ദേഹത്തിനെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയല്ല, മറിച്ച് മാൻ മിസ്സിംഗ് ഒരു കംപ്ലൈന്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ കംപ്ലൈന്റ് കിട്ടിയിട്ട് അവിടെ വരുന്ന സമയത്ത് അവരോട് ചോദിച്ചിട്ട് വേണോ അവിടെ പോകാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിബേറ്റബിൾ ആണ്.
ഉം.
കാരണം അതിന് കളക്ടറുടെ പെർമിഷൻ ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ രീതി അനുസരിച്ചിട്ട് ആ രീതിയിലത്തേക്കാണ് അത് വരേണ്ടത്. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന നറേറ്റീവുകളൊന്നും തന്നെ നമുക്ക് വിശ്വസനീയമായിട്ടുള്ള കാര്യമല്ല. അത് ലോജിക്കുള്ള കോമൺ സെൻസ് ഉള്ള ഒരാളിന്, ഈ വിശ്വാസിയായിട്ടുള്ള ആചാരത്തിൽ വിശ്വസിക്കുന്ന ഒരാളിന് പോലും അതിനെയൊന്നും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളല്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു സമയത്ത് ഇവര് ഇപ്പൊ ഇതിനെ പവിത്രത ഇല്ലാതെയാക്കുന്നത് ആരാണെന്ന് ആലോചിച്ച് നോക്കും. ഇപ്പൊ ഈ പറയുന്ന കാര്യമൊക്കെ ശരിയാണ്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധിയായി. ആ സമാധിയിലേക്ക് മറ്റുള്ള ആൾക്കാർ ചെന്ന് കയറി അതിനെ മോശമാക്കരുത്, അതിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്തരുത് എന്നാണ് അവർ പറയുന്നത്. ശരി, അങ്ങനെയുള്ള ഒരു സാങ്ക്ടിറ്റി അവിടെ ഉണ്ട് എങ്കിൽ ഇപ്പോൾ അത് കളയുന്നതാരാണ്? ആ കുടുംബമാണ്. കാരണം അവിടെ പോലീസ് അവിടെ ഒരു നടപടിയുമായി ബന്ധപ്പെട്ട് പോകുന്ന അത് ഈ നാട്ടിലെ നിയമമാണ്. അതിന് പോകുന്ന സമയത്ത് അവർ സഹകരിക്കുന്നതിന് പകരം അവരാണ് അവിടെ ഷോ കാണിക്കുന്നത്. അവർ കുടുംബമായിട്ട് അവിടേക്ക് വന്ന് കിടക്കുന്നു, അതിന് ചുറ്റും അവർ കിടക്കുന്നു, എന്നിട്ട് ഞങ്ങളുടെ മൃത്യു സംഭവിക്കുമെന്ന് പറയുന്നു. നോക്കൂ, അങ്ങനെ പവിത്രമായി കരുതുന്ന ഒരു സ്ഥലത്താണെങ്കിൽ അവരവിടെ നിന്നിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ്. അപ്പോൾ അത് എത്രത്തോളം പവിത്രതയാണ് പിന്നീട് ആ ഒരു സമാധിക്ക് ഇത് നൽകുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതിനെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായം അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വി എസ് ഡി പി പോലെയുള്ള സംഘടനകൾ, ഹിന്ദു ഐക്യവേദി പോലെയുള്ള സംഘടനകൾ, ഇവരൊക്കെ തന്നെ അവരുടെ അഭിപ്രായം അതിൽ നിന്ന് മാറ്റി അവരതിൽ നിന്ന് പിന്നോട്ട് വന്ന് ഈ കുടുംബത്തിനെ പറഞ്ഞു മനസ്സിലാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങളോട് നിങ്ങൾ സഹകരിക്കൂ എന്ന് പറയുന്നതിന് പകരം ഈ ഇതിനെ എല്ലാത്തിനെയും ഒരു ഹിന്ദു വിഷയമായി കൂട്ടിച്ചേർക്കുന്നു. അവിടെയുള്ള ചില മുദ്രാവാക്യം വിളിയൊക്കെ ഉണ്ട് ഈ പല പ്രസ്ഥാനങ്ങളുടെയും ആൾക്കാരൊക്കെ വന്നിട്ട്, അതെല്ലാം ഈ ഹിന്ദു വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന രീതിയിലാണ്. ഈ രീതിയിലത്തേക്കുള്ള വിശ്വാസങ്ങളൊന്നുമല്ല. ഇപ്പോൾ ഒരു യോഗാചാര്യനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു യോഗി വര്യനായിട്ടുള്ള ഒരാളുണ്ട്, സന്യാസം സ്വീകരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ നിരവധി സമാധികളുണ്ട്.
ശ്രീനാരായണ ഗുരുവിൻ്റെതടക്കം നമ്മൾ സമാധികളെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. അതൊക്കെ മറ്റേ ആൾക്കാരുണ്ട് അവിടെ, അതിന് കുറേ ഒരു ലെവൽ ഓഫ് ഓതന്റിസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല. ഇത് ചില ആൾക്കാർ അവരങ്ങ് ചെയ്തതിന് ശേഷം അവർ പറയുകയാണ് അതാ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നുവെന്ന്. നമ്മൾ ഇതിനു മുമ്പ് സമാനമായിട്ട് കണ്ടിട്ടുള്ളത് എവിടെയാണ്? ദൃശ്യം സിനിമയിലാണ്. അപ്പോൾ ആ രീതിയിലത്തേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ നടക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നാളെ ഇവരിത് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം അതൊരു സ്വാഭാവിക മരണമാണ് എന്ന് കണ്ടെത്തിയാൽ പോലും അത് ഈ രീതിയിലല്ല മറവ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ മറവ് ചെയ്യുകയും മറ്റുള്ള ആൾക്കാരുടെ കംപ്ലൈന്റ് അവിടെ അവശേഷിപ്പിക്കുന്ന രീതിയിലത്തേക്കൊന്നും തന്നെ അല്ല ഇവർ പെരുമാറേണ്ടത്. അപ്പം നിയമവാഴ്ചയുള്ള ഒരു നാടാണ് എന്നത് ഇവർക്ക് മനസ്സിലാക്കണം. എനിക്ക് അതിശയം തോന്നിയത് ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെ പ്രതികരണമാണ്. നല്ല രീതിയിൽ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ നന്നായി അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പോലും ഈ നാട്ടിലുള്ള നിയമം എന്താണ്, അതിനെ എങ്ങനെ ബഹുമാനിക്കണം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അപ്പം ഞാനിതിൽ പറയുന്നത് അൾട്ടിമേറ്റ്ലി മതാചാരമാണ്, മതവിശ്വാസമാണ്, ഹിന്ദു വിഷയമാണ് എന്ന് ആൾക്കാർ കരുതുന്നുണ്ടെങ്കിൽ സോറി, ഇതൊരു ഹിന്ദു വിഷയമേ അല്ല, മറിച്ച് ഇവിടെ ഒരു ക്രൈം ഉണ്ട് എന്ന രീതിയിലത്തേക്കുള്ള പരാതിയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ള ഒരാളിനെ കണ്ടെത്താനുള്ള അവകാശം, അധികാരം നമ്മുടെ സ്റ്റേറ്റിനുണ്ട്. അതിൽ തന്നെ ഒരു കൂടുതൽ ഗ്രേറ്റർ ആയിട്ടുള്ള ഒരു ക്രൈം, ഒരു കൊലപാതകം അവിടെ നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കത്തക്ക രീതിയിലത്തേക്കുള്ള സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി കൂടുകയാണ്.
ഉം.
അല്ലാതെ ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും കൂടി ചേർന്ന് തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രസ്റ്റ് അല്ല. ഒരു വ്യക്തിയുടെ മരണം എന്ന് പറയുന്നത് ഒരു ട്രസ്റ്റ് തീരുമാനിക്കേണ്ടത് കാര്യമല്ല, അല്ലെങ്കിൽ ഒരു കുടുംബം തീരുമാനിക്കേണ്ടത് കാര്യമല്ല. മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന കാര്യത്തിൽ അസ്വാഭാവികതയുടെ സംശയമുണ്ടെങ്കിൽ അതിൽ നിവൃത്തി വരുത്തേണ്ടത് സ്റ്റേറ്റാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള മാർഗങ്ങളെല്ലാം ഉള്ളത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ സമാധിക്ക് സാക്ഷികളില്ല, ഇവർ മാത്രമാണ് ഇവർ മാത്രമാണ്.
അതെ.
സമാധി സ്ഥലത്തേക്ക് മറ്റുള്ളവർ പ്രവേശിക്കരുത്, പ്രവേശിച്ചാൽ പവിത്രത നഷ്ടമാകും എന്ന് പറയുന്നുണ്ട്. ആക്ഷേപം ഉന്നയിക്കുന്ന ആൾക്കാരെല്ലാം ഇതര മതസ്ഥരാണ്, അവരെല്ലാം വർഗീയവാദികളായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നു. ഞാൻ തീവ്രവാദിയുമല്ല, മുസ്ലിമുമല്ല, ഹിന്ദുവാണ്, ആചാരങ്ങളോടൊപ്പമാണ്. പക്ഷേ എന്നിട്ട് എനിക്ക് ആക്ഷേപം ഉണ്ടാക്കാര്യത്തിൽ. അപ്പൊ അങ്ങനെ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾക്കാരെ, അവർക്ക് മറ്റു പല കാരണങ്ങളുണ്ടാകാം, ഇവരുമായിട്ട് എന്തെങ്കിലും സംഘർഷം ഉണ്ടാകാം, അതൊക്കെ സെക്കൻഡറിയാണ്. പക്ഷേ അവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്യുക, അത് പരിശോധിക്കുക എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടന്നു കയറാനായിട്ട് ഒരാചാരത്തിനും കഴിയില്ല. വ്യക്തിപരമായിട്ട് ആ രീതിയിലത്തേക്കുള്ള ഒരാചാരവും അവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും യാതൊരു വിധത്തിലുള്ള അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത രീതിയിലത്തേക്ക് ഈ അന്വേഷണവുമായിട്ട് പോലീസ് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവിടെ എക്സ്യൂം ചെയ്ത് ആ ശരീരം പുറത്തെടുക്കേണ്ടതുണ്ട്. എന്നിട്ടതിന് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അവിടെ ഒരു റൂൾ ഔട്ട് ചെയ്യാവുന്ന, അതായത് അസ്വാഭാവികമായിട്ടുള്ള മരണമല്ല എന്ന് റൂൾ ഔട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതിനുശേഷം അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലത്തേക്ക് മറവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളും കാര്യങ്ങളും കൊടുക്കുക. പക്ഷെ അപ്പോൾ പോലും ഇത് ഈ രീതിയിലത്തേക്ക് ഒരു പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലത്തേക്ക് ഇതിനെ മറവ് ചെയ്യാനായിട്ട് ആ കുടുംബം കാണിച്ചിരിക്കുന്ന ഒരു ധൃതിയുണ്ട്. ആ ധൃതി എന്ന് പറയുന്നത് ഒരു ക്രൈമിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉള്ളതാണ്.
ഉം, ഉം.
അതൊരു ക്രൈം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിലിപ്പോൾ എത്രയോ പഴക്കമുള്ള
പോസ്റ്റർ പ്രിന്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൂടെ സംസാരിക്കാമോ? ക്രൈം എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, ഇവർ മുൻകൂട്ടി പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്ത് വെച്ചിരുന്നു എന്നൊരു പ്രധാനപ്പെട്ട ആരോപണം പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല, സാർ പറഞ്ഞ പോലെ തന്നെ ദൃക്സാക്ഷികളില്ലാത്ത വലിയൊരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ അത് ഈ പ്രക്രിയക്ക് കളങ്കം വരുമെന്നുള്ളത് എന്ന് പറയുന്നത്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ സ്റ്റേറ്റ് ഇടപെടുന്ന ഒരു സാഹചര്യം വരുമ്പോ അതിന് എതിരെ പ്രയോഗിക്കുന്ന വാക്കുകളെല്ലാം തന്നെ ഇവരുടെ വിശ്വാസമാണ് എന്നതിനേക്കാൾ ഉപരിയായി ഒരു കമ്മ്യൂണലായുള്ള ഒരു സ്റ്റേറ്റ്മെന്റുകൾ നടത്തിക്കൊണ്ട് ഇത് ഒരു വിധത്തിലും ഇതിനെ പൊളിക്കാൻ പാടില്ല എന്നൊരു ഒരു വാശി ഇവർക്കുള്ളത് പോലെയാണ് തോന്നുന്നത്. പല പല ഘട്ടങ്ങളുണ്ട്. മാത്രമല്ല, ഈ ഒരു സ്ത്രീയുടെ സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ സാർ കണ്ടിരുന്ന അയൽവാസിയാണ്. ഇവർ പറയുന്നത് അച്ഛൻ പൂജ കഴിഞ്ഞു പോയി നടന്നു പോയിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ കിടപ്പിലായിരുന്ന ഒരു ആളാണ് രണ്ടു വർഷം. മാത്രമല്ല സാർ, രസകരമായി തോന്നിയത് ബ്ലഡ് പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളിക കഴിച്ച് കഞ്ഞി കുടിച്ചിരുന്ന ഒരാളാണ് പോയി ചെയ്തതെന്നുള്ള കാര്യങ്ങൾ കൂടിയുള്ളൂ. അതുകൂടി ചേർത്തൊന്ന് പറയാം.
അല്ല, നമ്മൾ ഈ സാധാരണ കുറേയധികം ആൾക്കാരുടെ, ഈ സിദ്ധരായിട്ടുള്ള അങ്ങനെ പരിഗണിക്കപ്പെടുന്ന നിരവധി ആൾക്കാരുടെ സമാധികളെ പറ്റി വായിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ സമാധികളെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് ഇവർക്ക് എല്ലാവർക്കും തന്നെ ഈ സമാധിയിലേക്ക് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവർ സ്വീകരിക്കുന്ന ഒരു ചര്യയുണ്ട്. അവരിങ്ങനെ മരുന്നും കഴിച്ചിട്ട് അവരിങ്ങനെ ഭക്ഷണവും കഴിച്ച് ആ രീതിയിലൊന്നും അല്ല അവർ ചെയ്യുന്നത്. അവർ സ്വയം ശരീരത്തിനെ പാകപ്പെടുത്തുന്നു എന്ന രീതിയിലത്തേക്ക് ഇവർ ആഹാര നീഹാരാദികൾ ഉപേക്ഷിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ആചാരം നോക്കിയിട്ടാണ് ഒരാൾ സമാധിയിലേക്ക് പോകുന്നത് എങ്കിൽ അയാൾ ഒരു സമയം തിരഞ്ഞെടുക്കുന്നുണ്ട് എങ്കിൽ ആ സമയത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ആഹാര നീഹാരാദി കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും മരുന്നുകൾ ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. പിന്നീട് ആ രീതിയിലത്തേക്കുള്ള ഒരു വ്രതം, ഒരു തപസ് എന്ന രീതിയിലത്തേക്കാണ് പോവുക. നമ്മൾ പുരാണങ്ങൾ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ രീതിയിലാണ് അതിൻ്റെ നിഷ്ഠ പറയുന്നത്. അതല്ലാതെ കഞ്ഞി കുടിച്ചിരുന്നിട്ട് മരുന്നും കഴിച്ചതിന് ശേഷം പിന്നീട് എന്നാൽ പിന്നെ ഇനി സമാധി ആയേക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി നടന്നു പോകുന്ന രീതിയിലത്തേക്കൊന്നും തന്നെ നമ്മൾ അങ്ങനെ കാണുന്നില്ല. ഇത് ഒരു വശം. രണ്ടാമത്തെ വശം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു കുടുംബവുമായി ബന്ധപ്പെടുന്ന പ്രശ്നമാണ്, ഇതൊരു ക്രൈമാണ്, ഇവിടെ ഒരു മാൻ മിസ്സിംഗ് കേസുണ്ട്. ആ കേസിനെ ആ രീതിയിലത്തേക്ക് പരിഗണിക്കുന്നതിന് പകരം ഇതിനെ ഒരു ഹിന്ദു മുസ്ലിം വിഷയമായിട്ട്, ഒരു വർഗീയ വിഷയമായിട്ട് മാറ്റാനായിട്ട് ഈ കുടുംബം ശ്രമിക്കുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം. അതായത് ഇതൊരു ഹിന്ദു ആചാരമാണ്. ഏത് ആചാരം? എത്ര ആൾക്കാരാണ് ഇതിനു മുമ്പ് സമാധിയായിട്ടുള്ളത്? വളരെ ചുരുക്കം ആൾക്കാരാണ്. നമ്മൾ അവിടെയുണ്ട് സമാധി മണ്ഡപം, ഇവിടെയുണ്ട് സമാധി മണ്ഡപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്ന മൊത്തത്തിലുള്ള ഹിന്ദുക്കളുടെ കണക്കും സമാധിയിലേക്ക് പോകുന്ന ഹിന്ദുക്കളുടെ കണക്കും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ വളരെ റെയറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിലത്തേക്കുള്ള ഒരു ആചാരം എന്ന രീതിയിലത്തേക്ക് എല്ലാ ആൾക്കാരും അനുവർത്തിക്കുന്ന ഒരു സംഭവം അവിടെ നിലനിൽക്കുന്നില്ല. പിന്നെ മറ്റുള്ള ഇത്തരത്തിലുള്ള സമാധികളുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലത്തേക്കുള്ള തർക്കങ്ങളോ പ്രശ്നങ്ങളോ നിലനിൽക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ ഇവിടെ അതിനെ ഒരു ഹിന്ദു മതാചാരവുമായി ബന്ധപ്പെടുത്തിയിട്ട് പറയുകയും എതിർക്കുന്ന ആൾക്കാരെല്ലാം വെറും മുസ്ലിങ്ങളല്ല, തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളാണ് എന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായവും പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതൊരു ഡോഗ് വിസിലാണ്. ദാ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നെങ്കിൽ നിങ്ങൾ വന്ന് സഹായിച്ചോളൂ, എതിർക്കുന്ന ആൾക്കാർ അപ്പുറത്തൊരു പക്ഷമായിട്ട് നിന്നോളൂ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സംഘർഷം നിലനിൽക്കുന്നുണ്ട്, ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അവിടെ ഒരു സ്പർദ്ധ നിലനിൽക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണിത് എന്ന രീതിയിലത്തേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തിനാണ് അതിന് പോകുന്നത്?
നമ്മുടെ നാട്ടിൽ ഈ ഹിന്ദു പക്ഷം എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ പറയുന്നത് ആചാരങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു ഹിന്ദു എന്തിന് ഈ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യണം? ഇവരോട് പറഞ്ഞു ദാ ഈ സ്വാമി സമാധിയാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കളോട് നേരത്തെ ഇവർ നോട്ടീസ് കൊടുത്തോ? സാധാരണ സമാധിക്ക് അഡ്വാൻസ് നോട്ടീസ് ഉണ്ടല്ലോ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സമാധിക്ക് അഡ്വാൻസ് നോട്ടീസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഇവർ ഈ നാട്ടുകാരെ അറിയിച്ചോ? എന്നിട്ട് ഈ നാട്ടുകാരോട് പറഞ്ഞോ, ദാ സമാധി ആയിട്ടുണ്ട്, നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് അദ്ദേഹത്തിന് നല്ലതല്ല എന്ന്. അപ്പോൾ ഈ ആചാര പദ്ധതികളിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഈ പവിത്രത ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുമോ? ഇല്ല. ആൾക്കാരെന്താ കരുതുക? ആ ശരി, അത് അവരുടെ രീതിയാണ്, ശരി നമ്മൾ അറിഞ്ഞു അദ്ദേഹം മരിച്ചു എന്നറിഞ്ഞു, എന്നാൽ അങ്ങോട്ട് പോകണ്ട എന്ന് തീരുമാനിക്കുമല്ലോ. അപ്പോൾ ഈ ഹിന്ദു സമൂഹത്തിനെ അല്ലെങ്കിൽ വിശ്വാസ ഹിന്ദുക്കളാ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരെ ഇതിൻ്റെ ഒരു ഘട്ടത്തിലും ഇതിനെപ്പറ്റി കൺസൾട്ട് ചെയ്യുക പോലും ചെയ്യാതിരുന്നതിന് ശേഷം ഇപ്പോൾ പോലീസ് നടപടികളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ദാ ഹിന്ദുക്കളെല്ലാം കൂടെ വന്ന് ഞങ്ങളെ അങ്ങ് സംരക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് തരത്തിലുള്ള നീതിയാണ്? അത് എന്ത് തരത്തിലുള്ള ആചാരമാണ്? എന്ത് തരത്തിലുള്ള യൂണിറ്റിയാണ് അവർ പറയുന്നത്? അതോടൊപ്പം തന്നെ ഈ എതിർക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കേവലം ഒരു മതവിഭാഗം എന്ന രീതിയിൽ പോലുമല്ല, മറിച്ച് തീവ്രവാദികളാണ് എന്ന രീതിയിലേക്ക് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് തീവ്രവാദമാണ് അവർ ചെയ്തിരിക്കുന്നത്? അവിടെയുള്ള ആൾക്കാർ എന്ത് തരത്തിലുള്ള തീവ്രവാദമാണ്? ഞാനതിനകത്ത് മനസ്സിലാക്കുന്നത് ഇതിനെ എതിർത്ത് സംസാരിച്ചിരിക്കുന്ന ആൾക്കാരുടെ വീഡിയോ കണ്ടതെല്ലാം വളരെ ലോജിക്കലായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അവർ സംശയത്തിന് ഇട നൽകുന്ന രീതിയിലത്തേക്കുള്ള കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിനെ കുറെ കാലമായിട്ട് കാണുന്നില്ല, അദ്ദേഹം ബെഡ് റിഡൺ ആണ്, അദ്ദേഹത്തിന് പല സഹായമില്ലാതെ നടക്കാൻ കഴിയില്ല, ഇവർ ഈ പറയുന്നത് പോലെ അല്ല സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there is a primary case established. അത് പോലീസ് അന്വേഷിക്കേണ്ടുന്ന രീതിയിലത്തേക്കുള്ള ഒരു കാര്യമാണ്. ഒരു ഡൗട്ടാണ്, ഒരു സസ്പീഷനാണ് പലപ്പോഴും ഇൻവെസ്റ്റിഗേഷനിലേക്ക് നീളുന്നത്. ഇവിടെ ആ സംശയത്തിന് പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. ഇവിടുത്തെ ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ അവിടെ പോകുന്ന സമയത്ത് കളക്ടറെ തടസ്സപ്പെടുത്തുന്നു, കളക്ടറോട് ആൾക്കാർ എതിർക്കുന്നു, പോലീസിനെ തടസ്സപ്പെടുത്തുന്നു. നിങ്ങളിൽ ഇതിനെ എതിർക്കുന്ന ആൾക്കാരിൽ ആരെങ്കിലും, അതായത് ഈ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന ആരെങ്കിലും, നിങ്ങളായിരുന്നു ഈ ഡെപ്യൂട്ടി കളക്ടറുടെ സ്ഥാനത്ത് എങ്കിൽ, നിങ്ങളായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥനെങ്കിൽ നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കും? നിങ്ങൾ പറയും, ഓ ശരി, അത് അവരുടെ പിന്നെ എന്താ ആചാരമാണ്, വിശ്വാസമാണ്, നമുക്കിത് അന്വേഷിക്കേണ്ട എന്നാണോ കരുതുക? അങ്ങനെയല്ല. അപ്പൊ ഇവിടെ നമ്മുടെ നാടെന്ന് പറയുന്നത് ഈ തോന്നുന്നവർക്ക് തോന്നുന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്നതല്ല. ഇത് നിങ്ങളുടെ കുട്ടിയുടെ പേര് നിങ്ങൾ ഇടുന്നത് പോലെയല്ല. അപ്പൊ അതും അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആചാരമല്ലേ? ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് ഇഷ്ടമുള്ള പേരിടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നടത്താം, വിവാഹം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ താലി കെട്ടി നടത്താം, കെട്ടാതെ നടത്താം, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നടത്താം. ഇതൊക്കെ ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. പക്ഷെ അതിലൊന്നും തന്നെ ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ നിയമം പറയുമ്പോൾ എന്താ നമ്മൾ പറയുന്നത്? വിവാഹമാണോ രജിസ്റ്റർ ചെയ്യണം, മരണമാണോ സർട്ടിഫൈ ചെയ്യണം, മരണമാണോ രജിസ്റ്റർ ചെയ്യണം, മറ്റുള്ള ആൾക്കാർ അറിയേണ്ടതുണ്ട്, അവസാനം അത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കാണണം. അങ്ങനെ ഒരു നീതിയില്ലേ? ആ നീതിയൊന്നുമില്ലാതെ എൻ്റെ അച്ഛൻ എന്നെ കൈവച്ച് അനുഗ്രഹിച്ച് നന്നായി വാ നന്നായി വാ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹം അങ്ങ് സമാധിയിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും തന്നെ നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. അതിന് ഹിന്ദുക്കളുടെ സപ്പോർട്ട് കിട്ടുകയുമില്ല. ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് കണ്ടിട്ടാണ് ഈ ചില സംഘടനകളൊക്കെ ഇതിൽ വന്ന് ചാടിയിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അവരാരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ലോജിക്കലുമല്ല.
സാർ, ഒരു ഒരു ചോദ്യം കൂടിയുണ്ട്. ഞാനൊരു നിരീശ്വരവാദിയാണ്, എനിക്ക് ദൈവ ജാതി മത ദൈവവിശ്വാസങ്ങളൊന്നുമില്ല. പക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ ഒരു ഹിന്ദു ആണ്, പ്രാക്ടീസിങ് ഹിന്ദു ആണ്, അത് ഞാൻ ബഹുമാനിക്കുന്നു. താങ്കൾക്ക് അതിനുള്ള ഭരണഘടനാപരമായ അവകാശവുമുണ്ട്. എന്ത് തന്നെയായാലും പക്ഷെ അതൊന്നും നമ്മുടെ ഭരണഘടനയ്ക്കോ ഈ നാട്ടിലെ സിവിൽ നിയമങ്ങൾക്കോ മുകളിലായിരിക്കരുത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് പരിമിതികളുമുണ്ട്. ഇവിടെ കുറെ സംഘടനകൾ പ്രശ്നമുണ്ടാക്കുന്നു. ഇന്നലെ കല്ലറ പൊളിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ സ്മൃതി മണ്ഡപം പൊളിക്കേണ്ടതായിരുന്നു. പക്ഷെ അവർ എത്തുന്നു, അത് തടയുന്നു. സർ, അതിനൊരു മതപരമായ ഒരു വശം വരുന്നതിനൊപ്പം തന്നെ ഇത് പൊളിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. ഇത് ഒരുപാട് സമാധികൾ ഇനി ആർക്കും എങ്ങനെയും ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു സാമൂഹിക സാഹചര്യം കൂടെ പറഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് ഈ ചർച്ച നടത്താനാവുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഇതൊരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ ലോ ആൻഡ് ഓർഡർ അല്ലെങ്കിൽ പബ്ലിക് ഹാർമണി തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ തന്നെ ജില്ലാ ഭരണകൂടത്തിനടക്കം പോലീസിനടക്കം പരിഗണിക്കേണ്ടതായിട്ടുള്ള കാര്യമുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം അതൊരു പൊളിക്കാതെ പോയത്.
ഉം.
പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ് എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ സംഘടനകൾ മനസ്സിലാക്കണം. കാരണം സംഘടനകൾ എന്ന് പറയുന്നത് വ്യക്തികളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ചിന്താ പദ്ധതിയുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരു ഐഡിയോളജി ഫോർമേഷൻ ഉണ്ട്. എന്നിട്ടാണ് അവരൊരു വിഷയത്തിൽ ഇടപെടുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള വിഷയത്തിൽ ഇതിനെ ഒരു ഹിന്ദു വിഷയമായി പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് അതിലിടപെട്ടുകൊണ്ട് ഇതാ ഇതിൽ ഈ കുടുംബത്തിനോട് നീതികേട് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു സംഘടന എന്ന രീതിയിൽ നിന്ന് എന്ത് രീതിയിലത്തേക്കുള്ള ഒരു ജസ്റ്റിസ് ആണോ ആ മതവിശ്വാസത്തിൽ ആ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരോട് കാണിക്കേണ്ടത്, അതിന് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. പിന്നുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജെനുവിനായിട്ടുള്ള ഒരു വിഷയം വരുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാലും ആൾക്കാർ ചിന്തിക്കുന്നത് ആ യവന്മാർ തന്നെയല്ലേ മറ്റേ വിഷയത്തിൽ ഇടപെട്ടത് എന്നേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ ഇത് കാണുന്ന എല്ലാ വിഷയവും ഒരു പക്ഷത്ത് ഹിന്ദുവാണ് എന്ന് കരുതി അതൊരു ഹിന്ദുവിൻ്റെ ലാർജർ ലയബിലിറ്റിയായി മാറുന്നില്ല എന്ന് മനസ്സിലാക്കണം. അതിൽ അവരോടൊപ്പം തന്നെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്നില്ല എന്ന് മനസ്സിലാക്കണം. എതിർക്കുന്ന ആൾക്കാർ മുസ്ലിങ്ങളായതുകൊണ്ട് അവർ പറയുന്നത് ലോജിക്കലല്ല, ഹിന്ദുക്കൾ എല്ലായ്പ്പോഴും അതിനെ എതിർത്തേ കഴിയൂ എന്ന് ചിന്തിക്കരുത്. എതിർക്കുന്ന ആൾക്കാർ മുസ്ലിങ്ങളായതുകൊണ്ട് അവർ ഭയങ്കര തീവ്രവാദികളാണ് എന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായം ഉണ്ടാകാൻ പാടില്ല. പറയപ്പെടുന്ന അഭിപ്രായം എന്താണോ അത് പരിഗണിക്കണം. നമ്മളിവിടെ ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ? നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമി എന്നുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം കാണാതെയാകുന്നു. അദ്ദേഹം സമാധിയായി എന്ന് മക്കൾ പറയുന്നു. ആര് സാക്ഷി എന്ന് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ സാക്ഷി എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാര്യങ്ങളെപ്പറ്റി എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ മാത്രം പറയുന്നു. ഇവരൊരു പ്രത്യേക സമയത്തിനല്ലാതെ അത് വിട്ടുവീഴ്ചയില്ലാതെ ഈ രീതിയിലത്തേക്ക് മറവ് ചെയ്യണമെന്ന് പറയുന്നു. അത് സമാധിയല്ല, അല്ല മരണമല്ല സമാധിയാണ് എന്ന് പറയുന്നു. അതിനെ പൊളിക്കാൻ പറ്റില്ല എന്ന രീതിയിലത്തേക്ക് അഭിപ്രായം പറയുന്നു. ഇവർ തന്നെ പോസ്റ്റർ അടിച്ച് അവിടെ ഒട്ടിക്കുന്നു. എന്നിട്ട് വരുന്നിടത്തെല്ലാം തന്നെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാനുള്ള രീതിയിലത്തേക്ക് സംസാരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് കുറേയധികം ആചാരങ്ങളെ കുണ്ടലിനി ഉണർത്തി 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 വന്നിട്ട് ഈ ഉണർത്തിയതെല്ലാം കഴിഞ്ഞിട്ട് സമാധിയായി എന്ന രീതിയിലത്തേക്കൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വാസ പദ്ധതികളെ എല്ലാം തന്നെ അപഹസിച്ചുകൊണ്ട് ഈ രീതിയിലത്തേക്ക് പോകുന്ന ആൾക്കാരെ എന്തിനാണ് ഹിന്ദു സമൂഹം ചുമക്കുന്നത്? ഈ അഭിപ്രായത്തിൽ നമുക്ക് എന്ത് എക്സ്റ്റെൻഡഡ് ലയബിലിറ്റി? ഇത് ആലോചിച്ച് നോക്കണ്ടേ? അത് ആലോചിച്ച് നോക്കാതെ അയ്യോ ഇതെല്ലാം ഹിന്ദുക്കളുള്ളത് കൊണ്ട് അത് ഹിന്ദു വിഷയമാണ്, അങ്ങനെയല്ല.
എക്സാക്ട്ലി.
ഈ ആൾക്കാർ നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ഈ ഇസ്ലാമിക അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറ്റി പറയുന്ന സമയത്ത് ജിഹാദി തരം തുടങ്ങിയ കുറേയധികം കാര്യങ്ങളെയൊക്കെ ചേർത്തുകൊണ്ട് പലപ്പോഴും ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളിൽ കുറച്ച് ആൾക്കാർ തീവ്ര നിലപാടുള്ള ആൾക്കാരായി മാറുന്നത്, എന്തുകൊണ്ടാണ് തീവ്രവാദ പിന്നെ സംഘടനകളുമായി ബന്ധപ്പെട്ട് കുറേയധികം ആൾക്കാർ പോവുകയും ഇസ്ലാം എന്ന് പറയുന്നത് അവർ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നതും എന്തിനാണ്? നമ്മൾ പറയുമ്പോൾ ഇത് ഒരു ശ്രീജിത്ത് പണിക്കറോ അല്ലെങ്കിൽ വേറൊരു ഒരു തോമസോ ഒന്നും അല്ല ഇത് പറയേണ്ടത്. ഇത് കൂടുതലായിട്ട് പറയേണ്ടുന്ന ഉത്തരവാദിത്വം അതാത് മതവിഭാഗത്തിലുള്ള ആൾക്കാരാണ്. അവർ തന്നെ പറയണം, ഇസ്ലാം ഇതല്ല, ഞങ്ങൾ ഇതുമായി ഡിസോസിയേറ്റ് ചെയ്യുകയാണ്, ഇവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അതിന് കൂടുതൽ ഉത്തരവാദിത്വ ബോധമുണ്ടാകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വിഭാഗം, ഒരു സമുദായം മൊത്തത്തിൽ അങ്ങനെ വിക്ടിമൈസ്ഡ് ആകാതെ ഇരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അവർ കാണിക്കണം. നമ്മളിത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ചർച്ചകളിൽ പറയാറുള്ളതാണ്, ഇസ്ലാമിക സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് വർഗീയത പറയുന്ന ആൾക്കാരെ തള്ളി പറയുന്ന സമീപനം ഉണ്ടാകണമെന്ന് പറയും. എന്നിട്ട് നമ്മുടെ മതവിഭാഗത്തിലുണ്ടാകുന്ന സമയത്ത് നമ്മൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാനൊരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്, നിരവധി ഹിന്ദു വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ആ ഭാഗത്ത് നിന്നിട്ടുള്ള ആളാണ്, ഇപ്പോഴും നിൽക്കുന്ന ആളുമാണ്. മുമ്പെടുത്തിരിക്കുന്ന ഒരു നിലപാടിലും യാതൊരു വിധത്തിലുള്ള എന്താണ് അതൊരു ബാഗേജ് ആണ് എന്ന് കരുതുന്നയാളുമല്ല. ആ ഞാൻ തന്നെ പറയുന്നത് ഞാനിതിൽ നിന്ന് ഡിസോസിയേറ്റ് ചെയ്യുകയാണ്. ആ കുടുംബം ചെയ്തിരിക്കുന്ന തെറ്റാണ്. അവിടെ സ്വാഭാവിക മരണമാണെങ്കിലും അല്ലെങ്കിലും അവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ട്, അത് പരിശോധിക്കേണ്ടതാണ്. ഈ ആൾക്കാരുടെ എല്ലാം ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ എൻക്വയറിയുമായി സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, അതിനോട് സഹകരിക്കുക. അതല്ലാതെ ഇത് പറ്റില്ല പറ്റില്ല എന്നൊന്നും പറഞ്ഞ് വാദിക്കുകയല്ല. ഇവരാണ് അതിനെ പവിത്രത ഇല്ലാതെയാക്കുന്നത്, മറ്റുള്ള ആൾക്കാരല്ല എന്നുള്ളത് തിരിച്ചറിയണം. അപ്പൊ ഈ നേരത്തെ പറഞ്ഞതുപോലെ റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ റൂൾ ഓഫ് ലോ എന്താണ് എന്നതിനെപ്പറ്റി പറയുക. ഇനി അവർക്കതിൽ അത്രത്തോളം അവരുടെ വാദത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവർ കോടതിയിൽ പോട്ടെ. കോടതിയിൽ പോയതിനു ശേഷം ഈ ജില്ലാ ഭരണകൂടത്തിന്റെ പോലീസിന്റെ ഈ നടപടികൾക്ക് അവർ സ്റ്റേ വാങ്ങട്ടെ. സ്റ്റേ വാങ്ങിയതിനു ശേഷം അവർ കോടതിയിൽ അവരുടെ കേസ് പറയട്ടെ. കോടതി എന്ത് പറയും അത് നമുക്ക് നോക്കാം. കോടതി പറയുമോ ആ ശരി ഇത് പൊളിക്കണ്ട അത് അവിടെ ഇരുന്നോട്ടെ എന്ന് പറയുമോ? ഇല്ല. ഇത് മാൻ മിസ്സിംഗ് കേസാണ്. മാൻ മിസ്സിംഗ് കേസായിരിക്കുമ്പോൾ അത് എന്തായാലും കോടതി അന്വേഷിക്കാനേ പറയുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞതുപോലെ പള്ളികളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഏറ്റവും പവിത്രമായിട്ട് ആൾക്കാർ കരുതുന്ന അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് തന്നെ അടക്കം ചെയ്തിരിക്കുന്ന മൃതദേഹങ്ങളെ എക്സ്യൂം ചെയ്തെടുത്തതിന് ശേഷം പരിശോധിച്ചിട്ടുണ്ട്. അപ്പൊ മറ്റ് മതവിഭാഗങ്ങളില്ലാതെ എന്ത് ആനുകൂല്യമാണ് ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമായിട്ട് നൽകുക? പറ്റില്ല. അത് ഹിന്ദുവിൻ്റെ ആയാലും ഇസ്ലാമിൻ്റെ ആയാലും പിന്നെ ക്രിസ്ത്യാനിയുടെ ആയാലും സിഖുകാരുടേതായാലും അത് പരിശോധിക്കപ്പെടേണ്ടതാണെങ്കിൽ പരിശോധിക്കപ്പെടണം. കാരണം അതിന് വീട്ടുകാർക്ക് പരാതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. ഒരു മരണമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അസ്വാഭാവികമാണെന്ന് സംശയമുണ്ടെങ്കിൽ വീട്ടുകാരെല്ലാം തന്നെ ഇത് കുഴപ്പമില്ല എന്ന് പറയുന്നിടത്ത് അംഗീകരിക്കുന്നതല്ല നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ. സ്റ്റേറ്റിനാണ് ഉത്തരവാദിത്തം. അതുകൊണ്ട് സ്റ്റേറ്റ് അന്വേഷിക്കട്ടെ, ഈ പറയുന്ന ആൾക്കാരെല്ലാം അവരുടെ വാദവുമായിട്ട് അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ അവരും നിയമപരമായിട്ട് പോകട്ടെ, ഇതിനോട് സഹകരിക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ശ്രീ പണിക്കർ, അതായത് ഒരു പൗരൻ ജനിച്ചു, ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമായി മാറുകയാണ്. അയാൾ ജനിക്കുന്നത് രജിസ്റ്റർ ചെയ്തിട്ടാണെങ്കിൽ അയാൾ മരിക്കുന്നുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതുണ്ട്. നിങ്ങൾക്ക് മതത്തിൽ വിശ്വസിക്കാം, നിങ്ങൾക്ക് പ്രേതത്തിൽ വിശ്വസിക്കാം, നിങ്ങളുടെ വിശ്വാസ പദ്ധതിയിലേക്ക് ആരും കടന്നു കയറുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ ഞങ്ങളുടെ വികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു നാട്ടിലെ സിവിൽ നിയമങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ക്രിമിനൽ ഒഫൻസ് നടന്നിട്ടുള്ള സാഹചര്യ തെളിവുകളൊക്കെ ഉള്ള സാഹചര്യത്തിൽ അതിനെ അട്ടിമറിക്കാൻ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്നുള്ള ഒരു ലേബൽ ഒട്ടിക്കരുത്. അത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. മാത്രമല്ല ഒരു അതിന്റെ ഒരു എക്സ്റ്റൻഡഡ് ലയബിലിറ്റി ഒരു ഹിന്ദുവിന്റെ തലയിൽ കൊണ്ട് വെക്കരുത്. അത് നീതികേടാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് നന്ദി ശ്രീ പണിക്കർ, മറുനാടനോട് സംസാരിച്ചത്.
നന്ദി മനോജ്, നന്ദി.